നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ആവിക്കുളിയെക്കുറിച്ച് അഥവാ സ്റ്റീം ബാത്ത്. ഒരുപക്ഷെ മലയാളത്തിൽ പറഞ്ഞാൽ പലർക്കും ചിലപ്പോൾ മനസ്സിലായി എന്ന് വരില്ല ആവിക്കുളി എന്താണെന്ന്. അതുകൊണ്ട് സ്റ്റീം ബാത്ത് എന്ന് പറയുന്നത് നമ്മൾ വ്യാപകമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റീം ചെയ്യുക, സ്റ്റീം ബാത്ത് ചെയ്യുക എന്നൊക്കെയാണ് നമ്മൾ പറയാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റീം ബാത്ത് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും അത് മനസ്സിലാവാൻ എളുപ്പമുണ്ട്. അപ്പോൾ നമ്മൾ ആ ആവിക്കുളി എന്താണെന്നും അല്ലെങ്കിൽ സ്റ്റീം ബാത്ത് എന്താണെന്നും അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നും മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ കുറേ കൂടി ഇത് കാണുമ്പോൾ മനസ്സിലാവും. സ്റ്റീം ബാത്ത് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ വലിയ ഉപകാരങ്ങളുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഒട്ടുമിക്ക ചികിത്സാ രീതികളിലും ഈ പറയുന്ന സ്റ്റീം ബാത്ത് ഉപയോഗിക്കാറുണ്ട്. പല രീതികളിൽ പല രൂപത്തിലൊക്കെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. ഇപ്പം നമ്മൾ സാധാരണയായിട്ട് എല്ലാവരും ചെയ്യുന്നത് പുട്ടും കുറ്റിയിൽ വെള്ളം തിളപ്പിച്ച് മുഖത്ത് ആവി കൊള്ളുന്ന ഒരു രീതി നമ്മൾ ആദ്യം മുതൽ ചെയ്യുന്നുണ്ട്. അത് കാലങ്ങൾക്ക് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പ്രകൃതി ചികിത്സകർ ഇരുത്തിയിട്ട് സാധാരണ രീതിയിൽ അതിനൊരു പെട്ടി ഉണ്ടാക്കി ആ ഒരു രീതിയിൽ ചെയ്യാറുണ്ട്, ഒരു സ്റ്റീം ബാത്ത് പോലെ. ആദിവാസികളുടെ ഇടയിൽ ഇത് നിന്ന് തന്നെ നന്നായിട്ട് ചെയ്യുന്ന ഒരു രീതിയും കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിന് ഒരു ആധുനികവൽക്കരണം, ചെറിയ രീതിയിലൊക്കെ ആധുനികവൽക്കരണം നടത്തിയിട്ടാണ് നമ്മളൊരു പൂർണ്ണ രീതിയിലേക്കുള്ള നിന്നുകൊണ്ട് പൂർണ്ണമായിട്ടും നിന്നുകൊണ്ട് സ്റ്റീം ബാത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് നമ്മളിത് ഒരു ചെറിയൊരു മാറ്റം വരുത്തിയിരിക്കുന്നത്. ഈ സ്റ്റീം ബാത്ത് അഥവാ ആവിക്കുളി എന്ന് പറയുന്നത് പലതരത്തിലുണ്ട്. അത് ഇപ്പോൾ വ്യാപകമായ രീതിയിൽ നമ്മളുടെ ഇടയിലൊക്കെ നമ്മൾ സാധാരണ പുട്ടുമുറ്റിയിൽ വെള്ളം നിറച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റീൽ പാത്രത്തിൽ വെള്ളം എടുത്തിട്ടോ തിളപ്പിച്ച് അതിൽ പുതപ്പിട്ടിട്ട് ആവി കൊള്ളുന്ന ഒരു രീതി നമ്മളുടെ നാട്ടിൽ പനി വന്നാലൊക്കെ ചെറുപ്പത്തിൽ അമ്മമാരും അല്ലെങ്കിൽ വീട്ടിലുള്ള മുതിർന്ന ആളുകളും പറഞ്ഞ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ തന്നെ ഇരുന്നു കൊണ്ട് സ്റ്റീം ബാത്ത് ചെയ്യിക്കുന്ന ഒരു രീതിയാണ് നമ്മളുടെ പ്രകൃതി ചികിത്സകരിൽ അതിനൊരു പെട്ടി ഉണ്ടാക്കി അതിനകത്തേക്ക് ആളെ കയറ്റിയിരുത്തി കഴുത്ത് വരെ ഇത് കഴുത്ത് വരെയൊക്കെ മൂടിയതിന് ശേഷം അതിനകത്ത് ആവി കൊടുത്തുകൊണ്ട് ചെയ്യുന്ന ഒരു ആവിക്കുളിയാണ് അല്ലെങ്കിൽ സ്റ്റീം ബാത്താണ് പ്രകൃതി ചികിത്സകരുടെ ഇടയിൽ വ്യാപകമായിട്ടുള്ളത്. മറ്റൊരു രീതിയിൽ ആളെ കിടത്തിക്കൊണ്ട് അടിയിലൂടെ സ്റ്റീം കൊടുത്ത് ഒരു പ്രത്യേകതരം പെട്ടി ഉണ്ടാക്കി ചെയ്യുന്ന ഒരു രീതി നമ്മൾ സോറിയാസിസ് ചികിത്സാ രീതിയിൽ തൃശ്ശൂർ ജില്ലയിൽ മുളങ്കുന്നത്തുകാവ് ഒരു ആശ്രമത്തിൽ അത് ചെയ്തു വന്നിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്.
അപ്പോൾ അതല്ലാതെ ആളുകളെ നിർത്തിക്കൊണ്ട് തന്നെ ഫുള്ളായിട്ട് സ്റ്റീം ബാത്ത് ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മളിവിടെ അവലംബിച്ചിരിക്കുന്നത്. ഇതിലൂടെ മനുഷ്യ ശരീരത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അത് ആ സ്റ്റീം ബാത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പല രീതിയിലും ഈ സ്റ്റീം ബാത്ത് ഇതിനകത്ത് നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇതിനകത്ത് കൊണ്ടുവരാൻ പറ്റും. അതിലൊന്ന് നമ്മൾ ഇപ്പോൾ വെറും വെള്ളം തിളപ്പിച്ച് സ്റ്റീം ചെയ്യുന്ന ഒരു രീതിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെറുനാരങ്ങയോ അങ്ങനെ എന്തെങ്കിലും ചേർത്തുകൊണ്ട് ചെയ്യുന്ന ഈ പറയുന്ന ആവിക്കുളി അല്ലെങ്കിൽ സ്റ്റീം ബാത്ത് ചെയ്യിപ്പിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ചില പച്ചമരുന്നുകൾ ചേർത്തുകൊണ്ട് നമുക്ക് പല രോഗങ്ങൾക്കും പല രീതിയിലുള്ള ആളുകളാണ് നമ്മളുടെ രോഗികളായിട്ട് വരുന്നത്. അപ്പോൾ അവർക്ക് പല രീതിയിലുള്ള ചികിത്സാ രീതികൾക്കും ആവശ്യമായിട്ടുള്ള സ്റ്റീം ബാത്താണ് നമുക്ക് കൊടുക്കാൻ വേണ്ടത് എങ്കിൽ അങ്ങനെയുള്ള സ്റ്റീം ബാത്തുകളും നമുക്ക് ഇതിനകത്ത് അവലംബിക്കാൻ പറ്റും. അപ്പോൾ ഓരോരുത്തരുടെയും പ്രത്യേകത അനുസരിച്ച് അവരുടെ രോഗങ്ങൾക്കനുസരിച്ചുകൊണ്ട് നമുക്ക് സ്റ്റീം ബാത്ത് ചെയ്യിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിനകത്ത് നമുക്ക് ഒരു വലിയ പോസിറ്റീവ് തിങ്കിങ് ആയിട്ട് കാണാൻ കഴിയുന്നത്. വളരെ വലിയ രോഗങ്ങൾക്ക് ഈ സ്റ്റീം ബാത്ത് കൊണ്ട് നമുക്ക് വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള ചില ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു ചികിത്സാ രീതിയാണ് ഈ സ്റ്റീം ബാത്തുമായി ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
സ്റ്റീം ബാത്ത് പലതരത്തിലുണ്ട്. സാധാരണയായിട്ട് പച്ചവെള്ളം തിളപ്പിച്ച് സ്റ്റീം ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. പരമ്പരാഗതമായിട്ട് നമ്മളതിനകത്ത് തുളസിയുടെ ഇല ഇടാറുണ്ട്, പനിക്കൂർക്കയുടെ ഇല ഇടാറുണ്ട്. അങ്ങനെ പല രീതിയിൽ ഈ പുട്ടും കുടത്തിനകത്തോ അല്ലെങ്കിൽ പായ മൂടി കെട്ടിയ ഒരു പാത്രത്തിനകത്തോ ചെയ്തിട്ട് പുതപ്പിട്ട് മൂടിയിട്ട് ചെയ്യാണ് ചെയ്യാറ്. പക്ഷേ ഇവിടെ നമ്മൾ ഫുൾ ബോഡി സ്റ്റീം ബാത്ത് ചെയ്യുമ്പോൾ ഇതേപോലെയുള്ള കാര്യങ്ങളിൽ എന്തൊക്കെയാണ് അതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ഇപ്പോൾ ഒരു വൈറൽ ഫീവർ നാട്ടിലെങ്ങും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരാൾക്ക് വൈറൽ ഫീവറുമായിട്ട് അല്ലെങ്കിൽ ഒരു പനി വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക. അത് പകരും എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങ നീരും അല്ലെങ്കിൽ ചെറുനാരങ്ങ ഇട്ടുകൊണ്ടുള്ള ഒരു സ്റ്റീം ബാത്ത്, അത് ഫുൾ ബോഡി സ്റ്റീം ബാത്ത് ആ വീട്ടിൽ പനി വന്ന ആൾക്കല്ല ചെയ്യേണ്ടത്, ബാക്കിയുള്ളവർക്കാണ് ചെയ്യേണ്ടത്. പനി വന്ന ആൾക്ക് ഇത് ചെയ്യുന്നതുകൊണ്ട് പനി മാറും, മറ്റു കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷേ ഇത് മറ്റുള്ളവർക്ക് പകരാനുള്ള സാധ്യതകൾ ഉള്ളതുകൊണ്ട് മറ്റുള്ളവരാണ് ഈ വൈറൽ ഫീവർ പോലുള്ള രോഗങ്ങളാണെന്നുണ്ടെങ്കിൽ, വൈറൽ ഫീവർ എന്ന് പറഞ്ഞാൽ മഴക്കാലത്താണ് ഇത് വരാനുള്ള സാധ്യത കൂടുതൽ എന്ന് പറഞ്ഞാൽ ഇത് മറ്റുള്ളവരിലേക്ക് പകരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് മറ്റുള്ളവർ ഇത് ചെയ്യണമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഈ കൊറോണയ്ക്കെതിരെ വാക്സിനേഷൻ എടുത്തിട്ടുള്ള ധാരാളം ആളുകൾ നമ്മളുടെ നാട്ടിലുണ്ട്. അവർ ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഏറ്റവും വലിയ ഒരു ഗുണം അവർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. കാരണം എല്ലാവർക്കും അറിയാലോ, ഈ വാക്സിൻ എടുത്തവരിൽ പലരും ഹാർട്ട് അറ്റാക്ക് വന്നിട്ടും കാർഡിയാക്ക് അറസ്റ്റ് വന്നിട്ട് പിന്നെ അതേപോലെ തന്നെ ഈ ബ്രെയിൻ സ്ട്രോക്ക് വന്നിട്ട് അങ്ങനെയൊക്കെയാണ് മരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് രക്ത ഓട്ടം, ബ്ലഡ് സർക്കുലേഷൻ, രക്തചംക്രമണത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുന്നതുകൊണ്ടാണ്. അപ്പോൾ അതിനെ ഒഴിവാക്കിയെടുക്കാൻ ഈ പറയുന്ന ഈ നമ്മളുടെ ആവിക്കുളിക്ക് വളരെ വലിയ കഴിവുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ സ്റ്റീം ബാത്ത് എന്ന് പറയുന്ന ചികിത്സാ രീതിക്ക് വളരെ വലിയ കഴിവുണ്ട്. അതിൽ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞു ഈ ഈ വൈറൽ ഫീവർ എന്ന് പറയുന്ന ആ ഒരു സംഭവം. അതേപോലെ തന്നെ ചിലപ്പോൾ മരുന്നുകൾ ധാരാളം കഴിച്ചുകൊണ്ട് പനി പിടിച്ച് മറ്റ് പല രീതികളിലേക്കും പോകുന്ന, ന്യൂമോണിയയിലേക്ക് പോകുന്ന ഒരവസ്ഥ. അങ്ങനെ ന്യൂമോണിയയിലേക്ക് പോകുന്ന അവസ്ഥയിലാണെന്നുണ്ടെങ്കിലും ഇതേപോലെ തന്നെ നമ്മൾ കുറച്ച് തുളസിയുടെ ഇലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നമ്മളൊരു ആവി കൊള്ളുകയാണെന്നുണ്ടെങ്കിൽ, ഫുൾ ബോഡി സ്റ്റീം ബാത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ സ്വിച്ചിട്ട് നിൽക്കുന്നത് പോലെ തന്നെയുള്ള റിസൾട്ടുകൾ കിട്ടും. ഡെങ്കിപ്പനിക്ക് ഡെങ്കിപ്പനിക്ക് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പപ്പായയുടെ ഇലയാണെന്നുള്ളത് ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. ഇത് ഒളിഞ്ഞും തെളിഞ്ഞും പല ശാസ്ത്രങ്ങളും ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളത് നേരിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്യും എന്ന് മാത്രം, അത്രേ വ്യത്യാസമുള്ളൂ. പലരും ഒളിഞ്ഞും തെളിഞ്ഞും രാത്രിയൊക്കെയാണ് നമ്മളെപ്പോലുള്ള ചികിത്സകരുടെ അടുത്തേക്ക് വരിക. കാരണം എന്താ വെച്ചാൽ മറ്റുള്ളവർ കാണുമ്പോൾ അത് എന്താ അവിടെ പോകുന്നതെന്ന് ചോദിക്കും എന്നുള്ളത് പേടി കൊണ്ടാണത്. അപ്പോൾ അതൊന്നും നമ്മൾ വിഷയമാക്കണ്ട. ഇത് കാണുന്ന ആളുകൾക്ക് ഇത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അത് നമ്മളുമായിട്ട് നേരിട്ട് സംസാരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ പല ചികിത്സയിലും ഇപ്പോൾ പ്രമേഹത്തിനാണെങ്കിൽ പ്രമേഹവുമായി ബന്ധപ്പെട്ട് അത് കുറയാനുള്ള രീതിയിലുള്ള ഔഷധങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുക. ഇനി ഇതൊന്നും അല്ലെങ്കിൽ ഈ വിയർപ്പ് നാറ്റം ഇന്ന് ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് വിയർപ്പ് നാറ്റം. ഏതൊക്കെ ഡിയോഡ്രൻറ്റ് വിയർപ്പ് നാറ്റം ഇല്ലാതിരിക്കാൻ വേണ്ടി ഏതൊക്കെ തരത്തിലുള്ള പെർഫ്യൂമുകളാണ് ആളുകൾക്ക് ഉപയോഗിക്കേണ്ടത് എന്ന് തന്നെ ബോധമില്ലാതെ ഓടി നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ വിയർപ്പിക്കൽ നന്നായിട്ട് നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വിയർപ്പ് നാറ്റം ഇല്ലാതെയാവും. അതോടൊപ്പം തന്നെ ഈ വിയർപ്പിക്കുന്നതിനകത്ത് ഏതെങ്കിലും സുഗന്ധദ്രവ്യങ്ങൾ, ഇപ്പോൾ ചന്ദനത്തൈലം ഉപയോഗിക്കാം, ഈ ഇലഞ്ഞിത്തൈലം ഉപയോഗിക്കാം, രാമച്ചം ഉപയോഗിക്കാം, അങ്ങനെ കുറേ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ഈ പറയുന്ന സ്റ്റീം ബാത്ത് ചെയ്യാം. ഇത് വളരെ നല്ല രീതിയിൽ നമ്മുടെ വിയർപ്പ് നാറ്റം ഒഴിവാക്കിയെടുക്കാൻ വളരെയധികം ഗുണപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതേപോലെ തന്നെ നമ്മളുടെ സ്കിന്നിനടിയിൽ കിടക്കുന്ന സ്കിന്നിലെ ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും ഫാനുണ്ട്, എ സി ഉണ്ട്, അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് വീടുകളിൽ കയറി കഴിഞ്ഞാൽ വിയർക്കുന്ന ആ ഒരു സാഹചര്യം വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സ്കിന്ന് ഓപ്പൺ ആവുന്ന പരിപാടി ഇല്ലാതെയായി എന്നുള്ളതാണ് അതിനർത്ഥം. അപ്പോൾ ഇത് ആ ഒരു പ്രോസസ്സിങ് ഇല്ലാതെ ആവുന്ന ആ പ്രോസസ്സിങ് ശരിയാക്കിയെടുക്കാനും ഈ സ്റ്റീം ബാത്ത് സഹായിക്കും. അതിന് ധാരാളം രീതിയിലുള്ള സ്റ്റീം ബാത്തുകളുണ്ട്. അപ്പോൾ അത് ഓരോ രോഗിയെയും പരിശോധിച്ച് അവർക്ക് ഏത് രീതിയിലുള്ളതാണ് അനുയോജ്യമായി വരുന്നത് എങ്കിൽ അതാണ് നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർക്ക് ഏതാൾക്കാണോ അത് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നേരിട്ട് വന്ന് നമ്മളുമായിട്ട് കൺസൾട്ട് ചെയ്ത് അതിന് ശേഷം അവർ തീരുമാനത്തിലെത്തും ഏത് രീതിയിലുള്ള സ്റ്റീം ബാത്താണ് ഓരോരുത്തർക്കും ആവശ്യം വെച്ചെങ്കിൽ അതാണ് നമ്മൾ സാധാരണ രീതിയിൽ കൊടുക്കുക. ഈ സ്റ്റീം ബാത്തിൻ്റെ മെയിനായിട്ട് ഒരു കോമൺ ആയിട്ടുള്ള ബെനിഫിറ്റുകൾ വരുന്നത് ഒന്ന്, നമ്മളുടെ ടോക്സിക് സെല്ലുകളെ റിമൂവ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് സ്റ്റീം ബാത്ത് എന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ വിയർക്കുമ്പോൾ ധാരാളം ടോക്സിക് സെല്ലുകൾ നമുക്ക് വിസർജിക്കാനും കാർബൺ ഡൈ ഓക്സൈഡ് ധാരാളം ശരീരത്തിലൂടെ പുറത്തു പോകാനും അതുകൊണ്ട് ദുർഗന്ധം ഇല്ലാതാവാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്കിന്നിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുക. സ്കിന്നിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ പ്രായമാകുമ്പോൾ വയ ഈ നമ്മളുടെ ഈ ചുളിവ് വീണ ത്വക്ക്, ചർമ്മം, അത് നമുക്ക് പെട്ടെന്ന് തന്നെ ചുളിവ് വീണു. ഇപ്പോൾ പ്രായമാവാത്തവരിൽ തന്നെ ഒരുപാട് പ്രായമൊന്നും ആവാതെ തന്നെ മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും തന്നെ സ്കിന്ന് ചുളിയുന്ന ഒരവസ്ഥ പലരിലും കണ്ടു കാണുന്നുണ്ട്. അത് ഒഴിവാക്കിയെടുക്കാൻ ഈ സ്റ്റീം ബാത്ത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ എന്ന് പറഞ്ഞാൽ ഈ B P B P control ചെയ്യാൻ, രക്ത സമ്മർദ്ദം നിയന്ത്രിക്കാൻ ഈ പറയുന്ന ഈ സ്റ്റീം ബാത്തിന് വളരെ വലിയ കഴിവാണുള്ളത്. അപ്പോൾ ചോദിക്കുക, എങ്ങനെയാണ് ഈ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യുന്നത്? സാധാരണയായിട്ട് അറിയാലോ, ചൂട് കൂടുമ്പോൾ ഏത് വസ്തുവും ഒരു വികാസം ഉണ്ടാകും എന്ന് പറഞ്ഞാൽ നാഡീഞരമ്പുകളൊക്കെ വികസിക്കുക, അതാണ് പനിയുടെ ടെക്നോളജി. അതനുസരിച്ച് നമ്മൾ വേർക്കുന്ന സമയത്ത് ധാരാളം വെള്ളം പോകുമ്പോൾ അതിൽ നിന്ന് വിസർജിക്കപ്പെടുന്ന സെല്ലുകൾ സ്വാഭാവികമായിട്ടും ഡൈജസ്റ്റ് ചെയ്ത് നമ്മളുടെ മറ്റുള്ള ഓർഗൻസ് വഴി പുറത്തേക്ക് കടക്കും. അതോടൊപ്പം തന്നെ കെട്ടിക്കിടക്കുന്ന വായു, നമ്മുടെ ശരീരത്തിൽ വേദനയുണ്ടാക്കുന്നത് കെട്ടിക്കിടക്കുന്ന വായുവാണ്. അത് ഇന്ന് പല വൈദ്യശാസ്ത്രങ്ങൾക്കും തിരിച്ചറിയാൻ പോലും കഴിഞ്ഞിട്ടില്ല. അത്തരം വായു പോലും നമ്മളുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നതുകൊണ്ട് നമുക്ക് നല്ലൊരു സുഖമാണ് അതിലൂടെ കിട്ടുക എന്നുള്ളതാണ്. പിന്നെ നമ്മളുടെ നെർവസ് സിസ്റ്റത്തെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ കഴിയും. നെർവസ് സിസ്റ്റം എന്ന് പറയുന്ന നെർവസ് സിസ്റ്റത്തിൽ നിന്ന് കിട്ടുന്ന സ്റ്റിമുലേഷനും കൂടിയാണ് നമ്മുടെ രക്തചംക്രമണം, ബ്ലഡ് സർക്കുലേഷനിൽ നമ്മളെ സഹായിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. അതുകൊണ്ട് രക്തചംക്രമണം കൂട്ടാനും ഇത് സഹായിക്കും എന്നുള്ളതാണ്. പിന്നെ ഡീടോക്സ്, നമ്മളുടെ നെർവസ് സിസ്റ്റത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ടോക്സിക് ആയിട്ടുള്ള പദാർത്ഥങ്ങളെ അത് പുറന്തള്ളാനും ക്ലെൻസ് ചെയ്യാനും ഇത് സഹായിക്കും. അതേപോലെ തന്നെ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ, ലിംഫാറ്റിക് സിസ്റ്റം, അങ്ങനെ ഒരുപാട് നമ്മളുടെ ശരീരത്തിൽ, പിന്നെ ഓക്സിജൻ്റെ സർക്കുലേഷൻ, അങ്ങനെ ഒരുപാട് നമ്മളുടെ ശരീരത്തിൽ സർക്കുലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ലിംഫാറ്റിക് സിസ്റ്റം മാത്രമാണ് സർക്കുലേറ്റ് ചെയ്യാത്തത്. എന്നിരുന്നാലും ഇവയെ ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ ഇതിന് കഴിവുണ്ട് എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് ആസ്മ, ഈ ശ്വാസം മുട്ട്, ശ്വാസതടസ്സം, അതേപോലെ തന്നെ സഫോക്കേഷൻ, പിന്നെ ബ്രീത്തിങ് പ്രോബ്ലം, ഇതൊക്കെ ഉള്ളവർക്ക് ഇത് വളരെ വലിയ ഒരു നല്ല കാര്യമായിട്ട് നമ്മൾക്ക് അനുഭവപ്പെട്ട് കണ്ടിട്ടുണ്ട്. അതുമാത്രമല്ല, ചെയ്തു കഴിഞ്ഞാൽ ഗുണവും കിട്ടാറുണ്ട്. അതേപോലെ സൈനസൈറ്റിസ്, തലവേദന, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഇത് ഈ സ്റ്റീം ബാത്തിലൂടെ നമുക്ക് മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പ്രധാനമായും ശരീരവേദനയും സന്ധിവേദനയും അതേപോലെ തന്നെ മറ്റ് ഏതൊക്കെ തരത്തിലുള്ള വേദനകളുണ്ടോ അതൊക്കെ ഇല്ലാതാക്കാൻ ഈ സ്റ്റീം ബാത്തിന് സഹായിക്കാൻ കഴിയും. സ്റ്റീം ബാത്ത് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എളുപ്പത്തിൽ ശ്വസിക്കാനും ഈ സ്റ്റീം ബാത്ത് നമ്മളെ സഹായിക്കുന്നു. കാരണം ചൂടുള്ള വായുവാണ് നമുക്ക് സാധാരണ രീതിയിൽ മൂക്കിലൂടെ നമുക്ക് അകത്തേക്ക് ചെല്ലേണ്ടത്. അത് വായിലൂടെ ശ്വാസമെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഇല്ലാതെയാവും.
പ്രധാനമായും അതേപോലെ ഈ ശ്വസിക്കാനുള്ള കഴിവ് വീണ്ടെടുക്കുന്നത് പോലെ തന്നെ നമ്മളുടെ സ്ട്രെസ് മാനേജ്മെൻറ്റിന് ഈ സ്റ്റീം ബാത്തിന് വളരെയധികം വലിയ കഴിവുണ്ട്. സ്ട്രെസ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആകെപ്പാടെ ഈ അല്ലെങ്കിൽ ജോലിയുടെ ടെൻഷൻ കൊണ്ടോ അതല്ലെങ്കിൽ വീട്ടിലുണ്ടാകുന്ന മറ്റു ബുദ്ധിമുട്ടുകൾ കൊണ്ടോ ഒക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ടെൻഷൻ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സ്റ്റീം ബാത്ത് നന്നായി ഒന്ന് വിയർത്ത് ഒന്ന് കുളിച്ച് കഴിയുമ്പോൾ ഇതെല്ലാം ഒന്ന് ഉരുകിപ്പോയതുപോലെ നമുക്ക് അനുഭവപ്പെടും. അതേപോലെ നമ്മളുടെ മസിലുകളുടെ ഫ്ലെക്സിബിലിറ്റി കൂട്ടിയെടുക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ നമ്മളുടെ സൗന്ദര്യ സംരക്ഷണത്തിനും അതേപോലെ തന്നെ പ്രായം ആയാലും സ്കിന്നുകൾക്ക് ചുളിവ് വീഴാതിരിക്കാനും ഇതിന് വളരെ വലിയ കഴിവുണ്ടെന്ന്. അത് തന്നെയാണ് ഫ്ലെക്സിബിലിറ്റി, മസിലിൻ്റെ ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നതും അത് തന്നെയാണ്. പിന്നെ ജോയിൻറ്റ് പെയിനുകൾ നന്നായിട്ട് അനുഭവപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ജോയിൻറ്റ് പെയിനുകൾ ഉണ്ടാവും. ആ ജോയിൻറ്റ് പെയിനുകളൊക്കെ ഇല്ലാതാക്കാൻ പറ്റും. അതേപോലെ തന്നെ സ്കിൻ പ്രോബ്ലം ഉള്ളവർ, ഇപ്പോൾ നമ്മൾ പറയും ചുണങ്ങ്, പിന്നെ അതേപോലെ സോറിയാസിസ് പോലുള്ള ചൊറി, ചൊറി തന്നെ അറുന്നൂറ് തരം ചൊറിയുണ്ടെന്നാണ് പറയുന്നത്. ഏത് തരം ചൊറിക്കാണെങ്കിലും. അതേപോലെ എക്സിമ, അങ്ങനെ പല രോഗങ്ങളുണ്ട്, ചർമ്മ സംബന്ധമായിട്ടുള്ള പല രോഗങ്ങൾ. അതേപോലെ തന്നെ മുഖത്തൊക്കെ കറുപ്പ് പാട് വീഴുന്ന, അത് പല ലക്ഷം ഈ ചില ഈ പാടുകൾ എന്ന് പറയുന്നത് തന്നെ ചില രോഗങ്ങളുടെ ലക്ഷണങ്ങളാണ്. ഇപ്പോൾ കയ്യിൻ്റെ മുട്ടുകളിൽ ഈ ഭാഗത്ത് കറുപ്പ് കളറ് കയറുക, ഈ രണ്ട് ഭാഗത്ത് കറുപ്പ് കളറ് കയറുക, മുഖത്ത് കറുപ്പ് കളറ് കയറുക, അതേപോലെ ശരീരത്തിൻ്റെ പല ഭാഗത്തും കറുപ്പ് കളറ് കയറുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാൻ നമുക്ക് എന്താണതെന്ന് ഈ ലിവർ കംപ്ലൈൻറ്റ്, ഫാറ്റി ലിവറോ അല്ലെങ്കിൽ ഒരു അതിൻ്റെ ഏറ്റവും പീക്കായിട്ടുള്ള ലെവലാണല്ലോ ലിവർ സിറോസിസ് എന്ന് പറയുന്നത്. ആ അവസ്ഥയിലേക്കോ പോകുന്ന ഒരവസ്ഥയാണ് ഫാറ്റി ലിവറോ ഫാറ്റി ഇൻഫിൽട്രേഷൻ ലിവറോ അതല്ലെങ്കിൽ fatty liver grade one two three അങ്ങനെ അങ്ങനെയുള്ള ഏത് അവസ്ഥയിൽ വേണമെങ്കിലും ഇങ്ങനെയുള്ള സിംറ്റംസാണ് നമുക്ക് കാണിച്ചു തരിക. അതേപോലെ സ്ത്രീകളുടെ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കറുപ്പ് കളറ് കയറുന്ന, മറുക് പോലെ കറുപ്പ് കളറ് കയറുന്ന ഒരു അവസ്ഥയുണ്ട്. അത് കണ്ടാൽ നമുക്ക് തീരുമാനിക്കാം അവർക്ക് അവരുടെ യൂട്രസിനകത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നു. ഇങ്ങനത്തെ സിംറ്റംസ് വളരെ പ്രധാനമാണ് ചികിത്സാ രീതികളിൽ. കാരണം ഇത് പല ചികിത്സകർക്കും ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടറിയില്ല. പല ചികിത്സകർക്കും ഇതിനെ കുറിച്ച് അറിയില്ല എന്ന് മാത്രമല്ല, അവരിതൊന്നും അതത്ര കെയർ ചെയ്യാറില്ല. ഇത്തരം ഇത് കാണുമ്പോൾ അവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിന്നിൽ എന്തെങ്കിലും അപ്ലൈ ചെയ്യും ആ കറുപ്പ് കളർ പോകാൻ വേണ്ടിയിട്ട്. അത് പോയതുകൊണ്ട് ഉള്ളിൽ രോഗം മാറില്ലല്ലോ. അതേപോലെ തന്നെ മുഖത്ത് ധാരാളം ഈ കാക്കാപ്പുള്ളികൾ പോലെ വരുന്ന സ്ത്രീകൾ അവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. പുരുഷന്മാരിലും ഈ ഭാഗത്ത് കറുപ്പ് കളർ കാണാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് പ്രോസ്റ്റേറ്റിൻ്റെ പ്രോബ്ലമാണ് നമ്മൾ മെയിനായിട്ട് കണക്കാക്കുക. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കും ഈ പറയുന്ന സ്റ്റീം ബാത്ത് സ്റ്റീം ബാത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് വായുവും അതേപോലെ തന്നെ കെട്ടി നിൽക്കുന്ന ജലവും എന്ന് പറഞ്ഞാൽ നീരുണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് നമുക്കതിൽ നിന്ന് ഇല്ലാതെയാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റാക്കും പറ്റും എന്നുള്ളതാണ്. പിന്നെ അസിഡിറ്റി പ്രോബ്ലം ഉള്ള ശരീരങ്ങളുള്ളവർ എന്ത് കഴിച്ചാലും ദഹിക്കുന്നില്ല, ഞങ്ങൾക്ക് പുളിച്ചു തീട്ടാണ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കും ഇത് ഒഴിവാക്കിയെടുക്കാൻ ഏറ്റവും നല്ലൊരു വഴിയാണ്. എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇനി ഇതിനെന്തൊക്കെ മെറിറ്റ് നമുക്ക് അവകാശപ്പെടാനുണ്ടെങ്കിലും ശരി, എല്ലാറ്റിൻ്റെയും അപ്പുറത്തേക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ഇതുകൊണ്ട് കിട്ടുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് തന്നെ പറയണം, അത് ഇമ്മ്യൂണിറ്റിയാണ്. പ്രതിരോധശേഷി വികസിപ്പിക്കാനാണ്, അല്ലെങ്കിൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ, അല്ലെങ്കിൽ പ്രതിരോധശേഷിയെ നിലനിർത്തി കൊണ്ടുപോകാനുള്ള ഏറ്റവും വലിയ കഴിവാണ് ഈ സ്റ്റീം ബാത്തിലൂടെ നമുക്ക് കൈവരിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇത് രോഗമുണ്ടെങ്കിലും രോഗമില്ലെങ്കിലും ഇത് നമുക്ക് ഇത് വളരെയധികം ഉപകാരപ്പെടും. അതേപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള പെർഫ്യൂം ഉപയോഗിച്ചാണ് ഈ സ്റ്റീം ബാത്ത് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഒരു ചെറിയ ഒരു സുഗന്ധം നിലനിർത്താൻ കഴിയും. അത് നമ്മളുടെ ശരീരത്തിൻ്റെ ആ സുഗന്ധം എന്ന് പറയുന്നത് പലപ്പോഴും ഇണകൾക്ക് വളരെ അധികം ഗുണം ചെയ്യും എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ അറിയാലോ. നമ്മുടെ അടുത്ത് വരുന്ന ആൾ ഒരു വിയർപ്പ് നാറ്റം കൊണ്ടാണ് വരുന്നതെങ്കിൽ നമ്മൾ ഓടിച്ചു വിടും. അത് ഇണയായാലും ശരി, തുണയായാലും ശരി, ഇനി വേറൊരാളായാലും ശരി, നമ്മുടെ ശത്രുവിനേക്കാൾ വലിയ ശത്രുവായിട്ടാണ് നമ്മളത് കാണുക. അപ്പം അതുകൊണ്ട് കുടുംബ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കാനും ഇത് വളരെ സഹായിക്കുന്നുണ്ട്. ഇത് ഒരാൾക്കല്ല, നമ്മളുടെ കുടുംബത്തിൽ സ്ത്രീയും പുരുഷനും ഉണ്ടെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും ഇത് ചെയ്തു കഴിഞ്ഞാൽ ഗുണമുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. കാരണം എല്ലാവരുടെയും മൂക്ക് ഒരുപോലെ തന്നെയാണ്. മൂക്കിന് മണം കിട്ടും. ഇനി മണം കിട്ടാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇനിയിപ്പോൾ ഒരു കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കല്യാണത്തിന് രണ്ട് ദിവസം മുൻപ് വന്ന് നന്നായിട്ട് നല്ല പെർഫ്യൂം ഉപയോഗിച്ച് സ്റ്റീം ബാത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കല്യാണശേഷം വളരെ അത് ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ കൂടുതലായിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറയാതെ തന്നെ ഇതിൻ്റെ ഗുണങ്ങൾ ഏറെക്കുറെ എല്ലാവരും അനുഭവിച്ചിട്ടുണ്ട്, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇനി അതിനപ്പുറത്തേക്ക് ഞാൻ എന്തെങ്കിലും പൊട്ടും പൊടിയൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ സന്തോഷം. വീണ്ടും കാണാം. നമസ്കാരം.